Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ പ്രാവുകളുടെയും മറ്റ് ബേഡ്സുകളുടെയും മാത്രമാണ് വീഡിയോസ് മാത്രമാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ പ്രാവിനൊക്കെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങളുടെ ബേഡ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസ് മിനിമം ഒരു 30 സെക്കൻഡൊക്കെ ഉള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അതേപോലെ നമ്മൾ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലാണ് സീരിയൽ നമ്പർ അടിസ്ഥാനത്തിലാണ് നമ്മൾ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ കൊടുത്തിരിക്കുന്നത്. കാരണം സെയിലായി കഴിഞ്ഞാൽ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പറും കാര്യങ്ങളും ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അവർക്ക് യാതൊരുവിധ ഡിസ്റ്റർബൻസും കാര്യങ്ങളും ഉണ്ടാവില്ല. അതാണ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ കൊടുത്തിരിക്കുന്നത്. അതേപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കും ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകളുടെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോ ചെയ്യാനും ഫോളോ ചെയ്യാവുന്നതാണ്. ഫ്രീ അഡോപ്ഷനും പെറ്റ്സ് ഓഫറിലൊക്കെ വരുന്നത് ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്ക് പേജുകളിലായിരിക്കും. അപ്പോൾ സീരിയൽ നമ്പർ 1 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരുപാട് നല്ല അടിപൊളി ക്വാളിറ്റി ഫാൻറ്റെയിലുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില വന്നിരിക്കുന്നത് 2400 രൂപയാണ്. ഇതിൻ്റെ വില വന്നിരിക്കുന്നത് ഫാൻറ്റെയിൽസ് 2400 രൂപ. നല്ല അടിപൊളി ക്വാളിറ്റിയാണ് വന്നിരിക്കുന്നത്. ടെയിൽ ക്വാളിറ്റി ആയാലും ബൂട്ട് ക്വാളിറ്റി ആയാലും. അതേപോലെ തന്നെ അടുത്തൊരു പെയർ ഇത് വൈറ്റ് ആണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളർ, നല്ല ബൂട്ട് ക്വാളിറ്റിയും അതേപോലെ നല്ല ടെയിൽ ക്വാളിറ്റി ഉള്ള ക്വാളിറ്റി ബേഡുകളാണ് നമുക്ക് തൃശ്ശൂരിൽ നിന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് സീരിയൽ നമ്പർ 1. അപ്പോൾ അതിൻ്റേതായ റേറ്റും കാര്യങ്ങളുണ്ടാവും. നല്ല അടിപൊളി ക്വാളിറ്റി ബേഡുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ മാത്രം ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പിൽ മെസ്സേജ് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ക്വാളിറ്റിയുള്ള ബേഡുകൾക്ക് ക്വാളിറ്റി നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതും 2400 തന്നെയാണ് വില വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് ടൈഗർ ലൈൻ ഫാൻറ്റെയിലുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. രണ്ടും മെയിൽ ബേഡുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ടൈഗർ ലൈൻ ബേഡുകൾ, മെയിൽ ബേഡുകൾ. 3000 രൂപയാണ് ഈ ഫാൻറ്റെയിൽസിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷനൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാൻ പറ്റിയ മെയിൽ ബേഡുകളാണ്. സിംഗിൾ മെയിൽ ബേഡുകളൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ്. 3000 രൂപയാണ് വില വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഈ ബേഡുകൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി ക്വാളിറ്റി ബേഡുകളൊക്കെ നിങ്ങളുടെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും ഇഷ്ടപ്പെടണമെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേര് അല്ലെങ്കിൽ പ്രാവുകളുടെ പേരൊക്കെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാക്സിമം അതിൻ്റെ സെയിൽ പോസ്റ്റ് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. മാക്സിമം കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക നമ്മളെ.
സീരിയൽ നമ്പർ 2 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഹോമറിൻ്റെ ചിക്സുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഇവിടുന്ന് ഇത് ഹോമറിൻ്റെ ചിക്സുകൾ പീസ് റേറ്റ് 300 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ഹോമറിൻ്റെ ചിക്സുകളാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 300 രൂപ. ഇനി ഇവിടെ നിന്നുള്ള പ്രാവുകൾ സീരിയൽ നമ്പർ 2 വരുന്നതെല്ലാം പീസ് റേറ്റ് 200 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ക്രോസ് ബേഡുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 200 രൂപ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരുപാട് ബേഡുകൾ 200 രൂപയുടെ വന്നിട്ടുണ്ട് സെയിലായിട്ട്. അപ്പോൾ നല്ല അടിപൊളി കളറിലുള്ള ബൂട്ടൊക്കെയുള്ള ക്രോസ് ബേഡുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ പീസ് റേറ്റ് 200 രൂപയാണ്. ബർപ്പൻസൊക്കെ ഉണ്ട്, ബർപ്പനുണ്ട്, മുഗിയുടെ ഒക്കെ ഉണ്ട് ബേഡുകൾ. പീസ് റേറ്റ് 200 രൂപ. അടുത്ത് വൈറ്റ് കളർ വന്നിട്ടുണ്ട്, ചെറുതായിട്ട് ബൂട്ടൊക്കെ കയറിയിട്ടുള്ള പ്രാവുകൾ. ഇതും പീസ് റേറ്റ് 200 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൽ ബർപ്പനുണ്ട്, ബർപ്പൻ ക്വാളിറ്റി ഉണ്ട്. 200 രൂപ തന്നെയാണ് പീസ് റേറ്റ് വന്നിരിക്കുന്നത്. ഇത് ജസ്റ്റ് മുഗിയുടെയൊക്കെ ഒരു ക്രോസ് ബേഡ് പോലെയാണ്. പീസ് റേറ്റ് 200 രൂപയാണ് ഈ ബേഡിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത്. ഇത് മുഗി ബർപ്പൻ ക്രോസ് ബേഡുകളാണ്. സാറ്റിലൊക്കെ ഉണ്ട്. പീസ് റേറ്റ് 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത്രയും ബേഡുകൾ എറണാകുളം ലൊക്കേഷൻ. സീരിയൽ നമ്പർ 3 കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. യെല്ലോ സൈഡിൽ ബ്ലൂ ഗ്രീൻ ചീക്ക് കൊല്ലൂരിൻ്റെ ചിക്കൻ സെയിലായിട്ട് വന്നിരിക്കുന്നത്. 2 മാസം പ്രായമുള്ളത് 1700 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അത്യാവശ്യം പറന്നു തുടങ്ങിയിട്ടുള്ള ചിക്കാണ് വന്നിരിക്കുന്നത്. 1700 രൂപ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 3 കോൺടാക്ട് ചെയ്യുക. കോട്ടയാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. സീരിയൽ നമ്പർ 4 കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഗോളേഡിയം ഫിഞ്ചസിൻ്റെ പെയറുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഗ്രീൻ ഗോളേഡിയം ഫിഞ്ചസും അതേപോലെ തന്നെ യെല്ലോ ഗോളേഡിയം ഫിഞ്ചസിൻ്റെയും പെയറാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഗ്രീനിൻ്റെ പെയർ റേറ്റ് 2000 രൂപയാണ് വരുന്നത്. അതേപോലെ തന്നെ യെല്ലോ ഗോളേഡിയം ഫിഞ്ചിൻ്റെ പെയർ റേറ്റ് 2300 രൂപയാണ്. യെല്ലോയുടെ റേറ്റ് 2300 രൂപ, ഗ്രീൻ 2000 രൂപയാണ് pair rate. All Kerala transportation കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ഗോൾഡൻ ഫിഞ്ചസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അഡൽട്ട് സൈസാണ്, റെഡി ടു ബ്രീഡിങ് സൈസാണ് വന്നിരിക്കുന്നത്. നല്ല കളർ കയറിയിട്ടുള്ള നല്ല അടിപൊളി ആക്റ്റീവായിട്ടുള്ള ഹെൽത്തി ബേഡുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഗ്രീന് 2000 രൂപ പെയർ റേറ്റ്, യെല്ലോ 2300 രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ആ ഒരു സീരിയൽ നമ്പർ നോക്കി ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
സീരിയൽ നമ്പർ 5 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരമാണ് ലൊക്കേഷൻ. മിൽക്കി വൈറ്റ് നല്ല അടിപൊളി മാർക്കിംഗ് ഒക്കെ ഉള്ള മുഗിയാണ് വന്നിരിക്കുന്നത്. 1400 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ മിൽക്കി വൈറ്റിൻ്റെ നല്ല അടിപൊളി മുഗിയെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 1400 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. സീരിയൽ നമ്പർ 6 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് രണ്ട് ഫീമെയിൽ പ്രാവുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 400 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് ഫീമെയിൽസാണ്, 400 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പ്രാവുകളെ ഫീമെയിൽസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേരൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. കാരണം അവർക്കൊക്കെ പെറ്റ്സിനൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. നമ്മുടെ വാട്സാപ്പ് നമ്പർ ഇതാണ്. ഈ നമ്പറിലേക്കാണ് വീഡിയോസ് ഒരു മിനിമം 30 സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. റേറ്റ്, പ്ലേസ്, പെറ്റ്സിൻ്റെ ഡീറ്റെയിൽ മെസ്സേജ് അയക്കാൻ മറക്കരുത്.